ഹലോ, അസ്സലാമു അലൈക്കും. ആബിൻഡക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ചെറുപയറും പിന്നെ പച്ചക്കായിൻ്റെ തൊണ്ട് വെച്ച് ഒരു ഉപ്പേരി കേട്ടോ, ഒരു തോരൻ എന്നൊക്കെ പറയില്ലേ നമ്മൾ. അപ്പോൾ അതാ ഞാനൊരു പച്ചക്കായിൻ്റെ ഒരു 5 ഇങ്ങനത്തെ തൊണ്ടെടുത്തിട്ടുണ്ട്. കണ്ട, അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ട, മുഴുവനായിട്ട് ഇതൊക്കെ അങ്ങനെ ഉള്ളതായിരുന്നു. പിന്നെ ഞാനിത് നല്ല കഴുകി വെച്ചതാണ്. കഞ്ഞിവെള്ളവും പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞ് വെച്ചതാട്ടോ. പിന്നെ നമുക്ക് ഇതിക്ക് ചെറുപയറിട്ടാട്ടോ വെക്കണത്. ഇതാ ഇത് ഞാൻ വേവിച്ച് വെച്ചാണേ, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൊണ്ടും കൂടി ഇതിലിട്ട് ഒരു വിസിലടുപ്പിക്കണം. അപ്പോൾ ഞാനൊരു കൈപ്പിടിക്ക് 2 പിടിയാണ് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഇതിക്ക് വേണ്ടിയ സാധനങ്ങളാണേ. കുറച്ച് പച്ചമുളക് എരിവ് കുറവായതുകൊണ്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചുവന്ന ഉള്ളി, ഒരു അരമുറി തേങ്ങ, ഒരു എന്താണ് വെളുത്തുള്ളി ഒരു കുഞ്ഞ് അല്ലി ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഇനി ഇത് ഞാൻ ഇതെന്താ നിങ്ങളെ കാണിക്കാഞ്ഞ് വെച്ചാൽ വീഡിയോ വലുതായി പോകണ്ട വെച്ചിട്ടാട്ടോ. 2 പിടി എടുത്ത് ലേശം ഉപ്പിട്ട് വേവിച്ച് വെച്ചത്. നല്ലോണം വന്നിട്ടില്ല. ഇനി ഒരു വിസിലും കൂടി അടിക്കുമ്പോൾ പാകമായി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച്. അപ്പോൾ അതാ ഈ തൊണ്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതൊരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അതിക്കിട്ട് ഇനി കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്നുണ്ട് ഒരു വിസിൽ അടിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് എടുത്തേക്കാം. പെട്ടെന്ന് തുറക്കണം കേട്ടോ, ഇതിൻ്റെ ആവി കളഞ്ഞ്, അല്ലെങ്കിൽ ഇതൊക്കെ വെന്ത് പോകും. ലേശം ഉപ്പിടുക. കുറച്ച് ഉപ്പ് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിന്ന്, ഈ തൊണ്ടിലേക്ക് വേണ്ടിയിട്ട് കുറച്ചിട്ടതാണ്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരിത്തിരി വെള്ളം, ഈ തൊണ്ട് വേവാൻ മാത്രം മതി. ഇനി ഒറ്റ വിസിലിന് നമുക്ക് വാങ്ങി തുറക്കാം. ഇപ്പം ഞാനൊരു പാന വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പം നമ്മളെ ഒരു വിസിൽ വന്ന് ഞാൻ അടുപ്പത്തു നിന്ന് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആവിയൊന്ന് കുറേ പോയിന്, ഒന്നും കൂടി ചൂടാറട്ടെ, എന്നാലേ തുറന്നാൽ കിട്ടുള്ളൂ. അപ്പം ഞാൻ വറവിടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് വറവിട്ടെടുക്കണം നമുക്ക്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് കണ്ടിട്ടെടുക്കാം.
നല്ലൊരു തോരനാട്ടോ അത്. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വലിയ പയറിട്ടാണ് ഉണ്ടാക്കിയത്, വൻപയർ. അപ്പോൾ ഞാൻ ചെറുപയറിട്ട് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനത്തെ പച്ചക്കായൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ തൊണ്ട് പൊളിച്ചെടുക്കാമല്ലോ, നല്ല ടേസ്റ്റാണ്. പണ്ടുള്ള ആൾക്കാർ ഇങ്ങനത്തെ എന്താ ഇപ്പോൾ പറയുക, ഇങ്ങനത്തെ തൊണ്ട് കൊണ്ടൊക്കെ തോരൻ വെക്കലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അതൊന്നും ഉണ്ടാക്കലില്ല. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഞാൻ 2 സ്പൂണ് വെളിച്ചെണ്ണ അതിൽ ഒഴിക്കുന്നുണ്ട്. 2 സ്പൂൺ ഉണ്ടാവും. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഒരു അര സ്പൂണാണ്ട് ഇടാം. പിന്നെ ഒരു 3 വറ്റൽമുളക് ഇതാ, പിന്നെ കറിവേപ്പിൻ്റെ ഇല, തേങ്ങ ഒതുക്കിയെടുത്തത്. ഇത്രയും സാധനം മതി നമുക്ക്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇങ്ങനത്തെ കറിയൊക്കെ കൂട്ടി നല്ല ടേസ്റ്റാല്ലേ തിന്നാനൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാനും പറ്റും സ്കൂൾക്കൊക്കെ ഉണ്ടെങ്കിൽ. ഇങ്ങനെ ചെയ്താൽ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരി തന്നെ. ഇതൊന്ന് അരിഞ്ഞെടുക്കണ ഒരു താമസം മാത്രമേ ഉള്ളൂ. പിന്നെ പയറ് എന്ന് പറയുമ്പോൾ നമുക്ക് തലേ ദിവസം വെള്ളത്തിലിടുകയാണെങ്കിൽ ഒരു വിസിൽ മതിയാവും. കടുക് തോനെ കടുകൊന്നും ഇടണ്ട കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന് തീയൊന്ന് കുറച്ച് കുറക്കുക. ഈ വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിത് മുറിച്ചാട്ടോ ഇടൽ. ചില ആൾക്കാർ കാണാം അത് അപ്പാടിടണം. അപ്പോൾ മുളക് മൂത്ത് വന്നിട്ട് ഇനി ഞാൻ കുക്കറൊന്ന് തുറക്കട്ടെ. അപ്പോൾ അതത് വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചം കുറവാണ്, കരണ്ടില്ല. കരണ്ട് വന്ന് ഇതാ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ വറവൊക്കെ റെഡിയായി. ഒരു 2 അല്ലി കറിവേപ്പ് തീക്കട്.
കഴുകിയിട്ടാട്ടോ പൊട്ടിത്തെറിക്കണേ. കഴുകാഞ്ഞാൽ എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതൊക്കെ കഴുകിയിട്ടിടണം. ഇത് ഇതിക്കിട്ട് അപ്പം നമുക്ക് ഈ അരപ്പും കൂടി ഇതിലിട്ടൊന്ന് ആവി കയറ്റണം. ചെറിയ തീയിലാട്ടോ പള്ള്. ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് അളവിൽ, തോനെ ഇടണ്ട. ഇതാ മതി. നമുക്കിതൊന്നിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ആക്കി ആവിയൊന്ന് കയറട്ടെ. എന്നിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാ അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് ആവി കയറിയിട്ട് നമുക്ക് ഇളക്കി ആക്കിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി റെഡിയാക്കാണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റ്. അത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. ചെറുപയർ ഇട്ട് വെച്ചപ്പോഴാണ് ഒന്നും കൂടി വലിയ പയറിനേക്കായി ടേസ്റ്റ്. വലിയ പയറിട്ട് നമ്മൾ ഇന്നാൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്കൊരു അച്ചാറോ ഒരു ഉണക്കമീൻ പൊരിച്ചതോ പച്ചമീൻ പൊരിച്ചതോ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറുന്ന. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.